എന്താ ചൂടിലെ വണ്ടി മേലൊക്കെ പോകുമ്പോൾ ചൂട് കാലത്ത് നമ്മളെ കോഴിക്കോട് ഭാഗത്തൊക്കെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഓരോന്ന് പൊന്തി വരും. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലം കൂടി പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒന്നുമില്ല, ഒരു ലൈവ് സോഡ കൗണ്ടറാണ്. അങ്ങനെ സീസണിലുള്ള ഓരോ കച്ചവടങ്ങളാണ്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഒന്നുമില്ല, നമ്മളെ പൈനാപ്പിൾ ഫ്ലേവറും പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, പിന്നെ മുന്തിരി ജ്യൂസൊക്കെ ഇങ്ങനെ അടിച്ച് വെച്ച് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു പൈനാപ്പിൾ കുറച്ച് തണുപ്പ് കുറവാണെന്ന് പറഞ്ഞു, ഐസ് തീർന്നു എന്ന് പറഞ്ഞു. പിന്നെ മുന്തിരിയുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും മുന്തിരി ജ്യൂസ് വേറെ സ്ഥലത്ത് നമ്മൾ പത്ത് റുപ്യേൻ്റെ ഒരു മുന്തിരി ജ്യൂസ് കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടില്ല, അത് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഇത് കണ്ടത്.
എത്ര ഐസ് ഇട്ട് തരൂല്ലേ?
അപ്പോൾ മുന്തിരി ഓൾറെഡി കുടിച്ചായതുകൊണ്ട് ഞാൻ പൈനാപ്പിൾ മതി പറഞ്ഞു. അപ്പോൾ ഒന്ന് ആ പൈനാപ്പിൾ ഒരു ഒരാൾക്കൊരു അളവുണ്ട്, അത് ബോട്ടിലാക്കിയിട്ട് അതിൽ ഗ്യാസ് കയറ്റി തരും, സംഭവം സോഡാക്കി തരുന്നൊരു പരിപാടി. ചൂട് കാലത്തല്ലേ ഇങ്ങനത്തെ ഒക്കെ ഇപ്പം ചെറിയ എന്താ പറയുക പാക്കറ്റ് ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്നതിലൊക്കെ എത്രയോ നല്ലതായിരിക്കാം അല്ലേ. എന്താ കഴി ഞാനെന്തായാലും കഴിക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ചിലർക്ക് ഇങ്ങനത്തെ താല്പര്യം ഉണ്ടായാലും റോഡ് സൈഡിൽ ഫുഡ് കഴിക്കാത്തവരൊക്കെ ഉണ്ടാവും. എന്തായാട്ടെ, നമ്മൾ ഇങ്ങനത്തെ കഴിക്കാറുണ്ട്. അതിങ്ങനെ ബോട്ടിലാക്കി ഇങ്ങനെ തരുന്നു കേട്ടോ. മുപ്പത് രൂപയാണ് സാധനം. കഴിച്ചു നോക്കട്ടെ. നല്ല സുഖമുണ്ട് കേട്ടോ കഴിക്കുമ്പോൾ. അത് ആ ഒരു സോഡേൻ്റെ ഗ്യാസെല്ലാം പിന്നെ മുപ്പത് ആ ബോട്ടിലുള്ള ബാക്കിയും കൂടി പാർന്ന് തരും കേട്ടോ. ഏകദേശം അപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര രണ്ട് ഗ്ലാസോളം വരുന്നുണ്ടായിരുന്നു മുപ്പത് രൂപ.
ബാക്കിയെല്ലാം കൂടി ഒരു അടിപൊളി സംഭവം തണുപ്പത്ത് അങ്ങനത്തെ സാധനമൊക്കെ സോഡ.
നല്ലൊരു ക്വാണ്ടിറ്റിയും. ചൂടത്ത് ഒക്കെ എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. പറയുമ്പോൾ ഞാനിപ്പോൾ ആ ഒരു മുന്തിരി നമ്മൾ പത്ത് റുപ്യേൻ്റെ മുന്തിരി ജ്യൂസ് രണ്ട് ഗ്ലാസ് കുടിച്ച് വരികയാണ്.
ഇത് പൈനാപ്പിൾ സോഡയാണ്.
എന്നിട്ടും സംഭവം ചൂടത്ത് വെള്ളം എത്ര വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ അത് സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ലുലു മാളിലേക്ക് പോകുന്ന റോഡില്ലേ, ആ റോഡിൽ തന്നെ. ആ റോഡ് പോയാൽ കാണാം. മിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുന്നെയാണ് വരുന്നത് ലൈവ് സോഡ കൗണ്ടറും മറ്റും. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.